സാധാരണയായിട്ട് നമ്മുടെ വീടുകളിലും മറ്റും കിട്ടുന്നതായ ചില വസ്തുക്കളും മറ്റും വെച്ച് തയ്യാറാക്കുന്ന നാടൻ വളങ്ങൾ ഉപയോഗിച്ച് നമുക്ക് നല്ല തൂക്കത്തിലും വലുപ്പത്തിലും ഒക്കെയുള്ള ചുരങ്ങ നമ്മുടെ വീട്ടുവളപ്പിലോ പറമ്പിലോ പാടത്തോ അതല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയും കൃഷി ചെയ്യാവുന്ന ഒരു കൃഷിരീതിയെക്കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. കൃഷിയിൽ ഒരു പരിചയവുമില്ലാത്ത ഏതൊരാൾക്കും വളരെ നന്നായിട്ട് വിളവ് കിട്ടുന്ന തരത്തിൽ ഇതുപോലെ ചുരങ്ങ സ്വന്തമായിട്ട് കൃഷി ചെയ്യാനായിട്ട് കഴിയും. ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് മാർക്കറ്റിൽ എത്തുന്ന പച്ചക്കറികൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് പകരം സ്വന്തമായി കൃഷി ചെയ്ത് വിഷമയമല്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. തീരെ ചെലവ് കുറഞ്ഞതും നല്ല വിളവ് കിട്ടുന്നതുമായിട്ടുള്ള പലതരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള പല വീഡിയോകളും ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ ചുരങ്ങ കൃഷി ചെയ്യുന്നത് എന്നതിലല്ല, എവിടെയും നമുക്ക് ചുരങ്ങ കൃഷി ചെയ്യാം. എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്നതാണ് പ്രധാനം. ഇത്തരത്തിലുള്ള എൻ്റെ വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. വീട്ടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഇത്തവണ ഞാൻ ഈ ചുരങ്ങ കൃഷി ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വളർന്ന് വലുതായി പരുവമായി അറുത്തെടുക്കുന്നതിന് പകരം ഇത് വളരെ ഇളയ പ്രായത്തിൽ തന്നെ അറുത്തെടുക്കുകയാണെങ്കിൽ ധാരാളമായി കൂടുതൽ കായ്ച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. കൃഷിയുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷി സംബന്ധമായ ഈ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. താൽക്കാലികമായി കിട്ടിയ കുറച്ച് കമ്പുകളും പ്ലാസ്റ്റിക് നെറ്റും ഉപയോഗിച്ച് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ തയ്യാറാക്കിയ ഈ പന്തലിലാണ് ഇത്തവണ ഞാൻ ചുരങ്ങ കൃഷി ചെയ്തിട്ടുള്ളത്. ആദ്യമായി കായ്ച്ച് തൂങ്ങിയിട്ടുള്ള മൂപ്പെത്തിയിട്ടില്ലാത്ത ചുരങ്ങകളാണ് ഈ കാണുന്നത്. നല്ല കരുത്തോടെ പടർന്ന് കയറുമ്പോൾ ഇതിൽ അമിതമായിട്ട് ഇലകളുണ്ടെങ്കിൽ ഈ ചുരങ്ങ ഇലകൾ നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. മണ്ണിൽ നിലത്ത് പടർത്തി കൃഷി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ പന്തലിട്ട് അതിലേക്ക് പടർത്തിയോ അതല്ലെങ്കിൽ വള്ളിപ്പടർപ്പുകളിലേക്കോ മരത്തിലേക്കോ ഒക്കെ പടർത്തി കൃഷി ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. വീട്ടിൻ്റെ മുറ്റത്തിനോട് ചേർന്ന് മുറ്റത്തിൻ്റെ പുറത്ത് പറമ്പിലാണ് ഇവിടെ ഇങ്ങനെ ഈ ചുരങ്ങ കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിക്ക് വേണ്ടി മണ്ണൊരുക്കുന്നതും തൈകൾ മാറ്റി നടുന്നതും വളം ചേർക്കുന്നതും കീടങ്ങളെ നിയന്ത്രിക്കുന്നതും മുതൽക്കുള്ള ഞാൻ ചെയ്തു വന്ന എല്ലാ കാര്യങ്ങളും ഒന്ന് പരിശോധിക്കാം. ആദ്യമായി കൃഷി ചെയ്തിട്ടുള്ള സ്ഥലം രണ്ട് അടിയോളം ആഴത്തിൽ കൊത്തിയിളക്കി വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കൊത്തിയിളക്കിയ മണ്ണിന് മുകളിലേക്ക് കുറച്ച് കുമ്മായപ്പൊടി വാരി വിതറിക്കൊടുത്തു. നീറ്റ് കക്ക തനിയെ ഇരുന്ന് പൊടിഞ്ഞിട്ടുള്ള കുമ്മായമാണിത്. കക്കയിലേക്ക് വെള്ളം കുടഞ്ഞ് നീറ്റിയെടുത്തിട്ടും കുമ്മായപ്പൊടി ഇതുപോലെ ഉപയോഗിക്കാം.
പിന്നീട് അന്ന് തന്നെയോ അതല്ലെങ്കിൽ തൊട്ടടുത്ത മറ്റൊരു ദിവസമോ ഈ കുമ്മായപ്പൊടിക്ക് മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കുമ്മായപ്പൊടി തനിയെ ഈ മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങി പോയിക്കൊള്ളും. ഇങ്ങനെയുള്ള നീറ്റുകക്ക വളം വിൽക്കുന്ന കടകളിൽ നിന്നും മറ്റും ചെറിയ വിലയ്ക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഒരു പത്തോ പതിനഞ്ചോ ദിവസം അങ്ങനെ തന്നെ കിടക്കട്ടെ. അതിനുശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് ചാരം അഥവാ വെണ്ണീർ, വിറക് കത്തിച്ചിട്ടുള്ള ചാരം വിതറിക്കൊടുക്കുക. പിന്നീട് ഇത് നന്നായിട്ടൊന്ന് കൊത്തി ഇളക്കി വെക്കണം. ചാരം വിതറിയ അന്നേ ദിവസമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ദിവസമോ ഇങ്ങനെ കൊത്തിയിളക്കി വെച്ചാൽ മതി. പിന്നീട് ഒരു ആറോ ഏഴോ ദിവസങ്ങൾക്ക് ശേഷം ഇതിലേക്ക് ചുരക്കയുടെ വിത്ത് പാകി മുളപ്പിക്കുകയോ അതല്ലെങ്കിൽ കാലേ കൂട്ടി മുളപ്പിച്ച തൈകൾ ഇതിലേക്ക് മാറ്റി പറിച്ചു നടുകയോ ചെയ്യാം. ശേഷം രണ്ടോ മൂന്നോ ദിവസം കൂടി കഴിഞ്ഞിട്ട് വിത്ത് കുത്തിയിടുന്നതിനോ അതല്ലെങ്കിൽ തൈകൾ മാറ്റി പറിച്ച് നടുന്നതിനോ വേണ്ടിയിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കുതിർത്തി ഇടണം. വെള്ളം തളിച്ച് കുതിർത്തിയിട്ട അന്നേ ദിവസം വൈകുന്നേരം ഇത് ഒന്നുകൂടി കൊത്തിയിളക്കി വെക്കുക. ഇതിപ്പോ ഞാൻ കൃഷി ചെയ്യുന്നത് ഒരു ഡിസംബർ മാസം ആദ്യത്തിലാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ കാലേ കൂട്ടി മുളപ്പിച്ച ചുരങ്ങയുടെ തൈകൾ മാറ്റി പറിച്ചു നടുകയാണ് ചെയ്യുന്നത്. കുറച്ച് തൈകൾ കാലേ കൂട്ടി തന്നെ മുളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ചുരങ്ങ കൃഷി ചെയ്യുന്നതിന് വിത്തുകൾ മുള പൊട്ടിയതിന് ശേഷം കുത്തിയിടുന്നതാണ് കൂടുതൽ നല്ലത്. അതിനായിട്ട് വിത്തുകൾ കുത്തിയിടുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ മൂട്ടിൽ ഓട്ടകളുള്ള ഒരു പാത്രത്തിൽ വിത്തുകൾ ഇതുപോലെ കിഴി കെട്ടി വെക്കുകയും ചെയ്യാം. എന്നിട്ട് ഈ തുണിയിൽ വെള്ളം കുതിർത്തി വെക്കുക. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മുള പൊട്ടി വന്നതിന് ശേഷം കുത്തിയിടുക. മുളച്ച് വന്ന് നാലോ അഞ്ചോ ഇലകൾ ആയതിനു ശേഷം മാറ്റി പറിച്ചു നടുകയും ചെയ്യാം. മുള പൊട്ടി വന്ന വിത്തുകൾ നേരിട്ട് ഇതിലേക്ക് കുത്തിയിടുകയും ചെയ്യാം. ഇങ്ങനെ തൈകൾ മുളപ്പിച്ചെടുത്ത് മാറ്റി നടുമ്പോൾ കരുത്തുള്ള തൈകൾ മാത്രം തിരഞ്ഞെടുത്ത് നട്ടുപിടിപ്പിക്കാനും കഴിയും. വേരുകൾക്ക് കാര്യമായ കേടുപാടുകൾ പറ്റാതെ തന്നെ ഇത് പിഴുതെടുത്ത് മാറ്റി നടുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര തൈകൾ വേണമെങ്കിലും ഇതിലേക്ക് മാറ്റി നടാം. പിന്നീട് നന്നായി വേര് പിടിച്ച് നല്ല കരുത്തുള്ള തൈകൾ നിർത്തിയിട്ട് ബാക്കിയുള്ളവ വീണ്ടും പിഴുതു മാറ്റുകയും ചെയ്യാം. അതായത് ഒരു മൂന്നോ നാലോ കരുത്തുള്ള തൈകൾ മാത്രം ഈ കുഴിയിൽ നിർത്തിയാൽ മതിയാകും. ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് പുറമേ നിന്ന് വാങ്ങിയിട്ടുള്ള ഹൈബ്രിഡ് വിത്തുകളാണ്. നല്ല ഇനം ഹൈബ്രിഡ് വിത്തുകളാണ് വാങ്ങി ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല അത്യുൽപാദനവും കീടപ്രതിരോധ ശേഷിയും ഉണ്ടായിരിക്കും. തൈകൾ വേര് പിടിച്ച് വളർന്ന് പടർന്ന് തുടങ്ങാനാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു വളം ചേർത്ത് കൊടുക്കുക. ആദ്യത്തെ വളം ചേർത്ത് കൊടുക്കാം. വേരുകൾ പൊട്ടിപ്പോകാത്ത തരത്തിൽ ചുറ്റുപാടുമുള്ള മണ്ണ് ഒന്ന് വകഞ്ഞ് വെച്ചു കൊടുക്കുകയും ചെയ്യാം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഈ തൈകൾ പറിച്ച് നട്ടപ്പോൾ അന്നേ ദിവസം വേണമെങ്കിൽ കുറച്ച് വളം ഈ അകലത്തിൽ ഇവിടെ ചേർത്ത് കൊടുക്കുകയും ചെയ്യാമായിരുന്നു. ചെടികളുടെ ചുറ്റുപാടും രണ്ടോ മൂന്നോ അടി അകലത്തിൽ ഇങ്ങനെ വകഞ്ഞു മാറ്റി വെച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആദ്യത്തെ വളം ചേർത്ത് കൊടുക്കാം. ആദ്യമായി അതിനായിട്ട് ഒരു രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്കാണ് എടുക്കുന്നത്. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ഞെരടി പൊടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇത് കൈകൊണ്ടല്ലാതെ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് മുട്ടിപ്പൊടിച്ച് കൊടുത്താൽ മതി. പിന്നീട് ഇതിലേക്ക് അതുപോലെ തന്നെ രണ്ട് പിടി കടലപ്പിണ്ണാക്ക് കൂടി ചേർക്കണം. ഇതും അതുപോലെ തന്നെ ഒന്ന് നുറുക്കി പൊടിച്ച് വെക്കുക. അമിതമായി പൊടിയാതെ ചെറിയ ചെറിയ നുറുങ്ങുകളായി കിടക്കുന്നതാണ് നല്ലത്. ഇനി ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയാണ് ചേർക്കുന്നത്. ചാണകപ്പൊടി അളന്നെടുക്കുകയാണെങ്കിൽ ഒരു ആറോ ഏഴോ ലിറ്റർ ചാണകപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഒരു ലിറ്ററിൻ്റെ പെയിന്റ് ബോട്ടിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വീട്ടിൽ കാലികളൊന്നും ഇല്ലാത്തത് കൊണ്ട് പുറമേ നിന്ന് വാങ്ങുന്ന ചാണകപ്പൊടിയാണ് ഇത്. വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയും ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇക്കാണുന്നത് എല്ലുപൊടി മണ്ണുമായി കലർത്തി വെള്ളം ചേർത്ത് കുഴച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് കുറേ ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഇങ്ങനെ ചെയ്ത് വെക്കാറുണ്ട് ഞാൻ. പിന്നീട് അത് ഇതുപോലെ കൃഷികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. എല്ലുപൊടി അര കിലോ ഒരു കിലോ എന്നിങ്ങനെ ചില്ലറയായിട്ടും നമുക്ക് കടകളിൽ നിന്നും വാങ്ങാൻ കിട്ടും. മണ്ണ് കലർത്തി കുതിർത്തിയിട്ട ഈ എല്ലുപൊടി രണ്ട് മൂന്ന് തവണ ഇങ്ങനെ വാരിയിട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് വരണ്ടുണങ്ങി പോകാതിരിക്കാൻ വേണ്ടി ഈ പാത്രം അടച്ചു വെക്കുകയും ചെയ്യാം. ശേഷം ഇതിലേക്ക് ഒരു കൈപ്പിടി ചാരവും കൂടി ചേർത്ത് നന്നായി ഇളക്കി ചേർത്ത് വെക്കുക. അങ്ങനെ നന്നായി കലർത്തിയെടുത്തതിന് ശേഷം ഇത് ചുരങ്ങ തൈകൾക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കാം. ചുരങ്ങ തൈകൾ നന്നായി വേര് പിടിച്ച് വളർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ഈ പൊടി വളം ചേർത്ത് കൊടുക്കുന്നത്. വളം ചേർക്കാനായിട്ട് മണ്ണ് വകഞ്ഞ് മാറ്റിയിട്ട ഈ സ്ഥലമാകെ പരത്തി വിതറി ഇടുകയും ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കരിയിലകളോ എന്തെങ്കിലും തരത്തിലുള്ള ചപ്പു ചവറുകളോ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയും കൂടി ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇതിൽ വെള്ളം നനച്ച് കൊടുക്കുമ്പോഴുള്ള ആ ജലാംശം ബാഷ്പീകരിച്ച് പോകാതെ ഇതിൽ നിലനിർത്തുന്നതിനും അതുപോലെ ഈ കരിയിലകളും വളവും മണ്ണും ചേർന്ന് പിന്നീട് കമ്പോസ്റ്റായി മാറി ചെടികൾക്ക് നല്ല വളമായി കിട്ടുകയും ചെയ്യാനും ഉപകരിക്കും. അപ്പപ്പോൾ തന്നെ വെള്ളം നനച്ചു കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ ഇപ്പോഴിട്ട് കൊടുത്തിട്ടുള്ള കരിയിലകളെല്ലാം വളരെ നന്നായിട്ടൊന്ന് നനഞ്ഞു കിട്ടത്തക്ക തരത്തിൽ ഒന്ന് വെള്ളം തെളിച്ചു കൊടുക്കുക. വളം ഇട്ടുകൊടുത്ത ഈ തടത്തിൽ ഇന്നേ ദിവസം തന്നെ ധാരാളമായിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വളത്തിലടങ്ങിയിട്ടുള്ള മൂലകങ്ങളും ലവണങ്ങളും മണ്ണിനടിയിലേക്ക് ഇറങ്ങിപ്പോയി വളത്തിൻ്റെ ഗുണം നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ കരിയിലകൾ നല്ലോണം നനഞ്ഞ് കിടക്കത്തക്ക തരത്തിൽ എല്ലാ ദിവസവും ആവശ്യമായ അത്ര വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക.
പിന്നെ വേണമെങ്കിൽ ഇതുപോലെ വെള്ളം നനച്ചു കൊടുക്കുന്നതിന് പകരം ചാണകപ്പൊടിയോ ചാണകമോ കുറേശ്ശെ എടുത്ത് അത് വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കലക്കിയെടുത്തതിന് ശേഷം കരിയിലകൾക്ക് മുകളിലായിട്ട് തളിച്ചു കൊടുക്കുകയും ചെയ്യാം. വള്ളിപ്പടർപ്പുകൾ അധികമായി കഴിഞ്ഞാൽ രണ്ടാമത്തെ വളം ചേർക്കൽ ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ വേര് പിടിച്ച് വളർന്നു കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ രണ്ടാമത്തെ വളവും കൂടി ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത്തവണ വളം ചേർക്കാനായിട്ട് ഇതിന് ചുറ്റുപാടുമുള്ള മണ്ണ് ആഴത്തിലൊന്ന് കൊത്തിയിളക്കി വെക്കണം. ഇത്തവണ നേരത്തെ എടുത്തതിനേക്കാൾ ഇരട്ടി അളവിലുള്ള ചാണകപ്പൊടി എടുക്കാവുന്നതാണ്. പിന്നീട് അതിലേക്ക് രണ്ട് കൈപ്പിടി ചാരവും കൂടി ചേർക്കുക. ഇത് നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം ചെരങ്ങ തൈകൾക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി മുതലായവ ഒന്നോ രണ്ടോ പിടി വീതം ചേർത്ത് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി മുതൽ ഇതിന് മുകളിലേക്ക് വീണ്ടും കുറച്ച് കരിയിലകളോ ചപ്പുചവറുകളോ കൂടി കിട്ടാവുന്നത്ര കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് ഉണങ്ങിയതോ നനഞ്ഞതോ ആയിട്ടുള്ള ഏത് തരത്തിലുള്ള ചപ്പുചവറുകളും കരിയിലകളും കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുക. ഈ ചപ്പുചവറുകൾക്ക് മുകളിലേക്ക് ചുറ്റുവട്ടത്തുമുള്ള മണ്ണ് കൊത്തിക്കോരി ഇട്ട് കൊടുക്കുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് മണ്ണിൻ്റെ സമനിരപ്പിൽ നിന്ന് ഒന്നര രണ്ട് അടി ഉയരത്തിലേക്ക് ഉയർന്നു പൊങ്ങി നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയൊരു തറയായി ഉയർന്നു നിൽക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളവും വളവും കമ്പോസ്റ്റായി മാറിയ കരിയിലകളും മറ്റും ഇതിന് ഉപകാരപ്പെടത്തക്ക തരത്തിൽ കൃഷിക്ക് പ്രയോജനപ്രദമായി കിട്ടുകയും ചെയ്യും. അതിനു മുകളിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് ഒരു ലെയർ കൂടി ചപ്പുചവറുകളോ കരിയിലകളോ ഇട്ട് മണ്ണ് വിതറി പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ വേനൽക്കാല കൃഷിക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. ആറോ ഏഴോ അടി ഉയരത്തിലേക്ക് പടർന്നു കയറിയ വള്ളിയുടെ തലപ്പ് നുള്ളി കൊടുക്കുകയാണെങ്കിൽ ഇതിൽ ഒരുപാട് ശിഖരങ്ങൾ അധികമായി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ തടത്തിലേക്ക് വല്ലപ്പോഴും ഒക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ചാണകം കുറഞ്ഞ തോതിൽ എടുത്ത് അത് നന്നായി കലക്കിയെടുത്ത് അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതുപോലെ ചാരം ഇട്ട് കൊടുക്കുക. വല്ലപ്പോഴുമൊക്കെ ചാരം ഇട്ട് നനച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുക. അധികമായിട്ട് ഇലകളുണ്ടെങ്കിൽ ഇടവിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇലകൾ നുള്ളി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ചുരങ്ങവള്ളികൾ കായ്ച്ചു തുടങ്ങും. ചില തരം വിത്തുകളുടെ വ്യത്യാസമനുസരിച്ച് അറുപത് അറുപത്തിയഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഏതായാലും കായ്ക്കും. ഇങ്ങനെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കീടനാശിനികൾ ഉപയോഗിക്കാതെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ കീടങ്ങളിൽ നിന്നും ചുരങ്ങകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ പൂവ് ഉണങ്ങുന്നതോട് കൂടിയിട്ട് ഇതിലേക്ക് പ്ലാസ്റ്റിക് കവറുകൾ കെട്ടി കൊടുത്താൽ മതിയാകും.
ഇങ്ങനെ വളരെ തളിരായിട്ടുള്ള ഈ ചുരങ്ങക്കായ്കൾക്ക് ഉറകൾ കെട്ടിക്കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വളരെ പതുക്കെ മൃദുലമായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഉറകൾ കെട്ടിക്കൊടുക്കാനായിട്ട്. വേനൽക്കാലത്തേക്കുള്ള ചുരങ്ങ കൃഷിയാണെങ്കിൽ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ചെയ്തു തുടങ്ങുന്നതെങ്കിൽ അത്യാവശ്യം നല്ല വിളവ് കിട്ടുകയും ചെയ്യും. പാക്കറ്റുകളായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഹൈബ്രിഡ് ചുരങ്ങ വിത്തുകളാണ് കൃഷി ചെയ്യാൻ നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ശേഷിയും ഉൽപാദനക്ഷമതയും ഉണ്ടായിരിക്കും. നമ്മുടെ അടുക്കളയിൽ നിന്നും ഒഴിവാക്കുന്ന പഴം പച്ചക്കറികളുടെ വേസ്റ്റും മറ്റും ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ജൈവ സ്ലറി ദ്രാവക വളങ്ങൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല വിളവ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ജൈവ സ്ലറി ദ്രാവക വളങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ പോയി കാണുകയും ചെയ്യാം. അത് ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ഈ എൻ്റെ സ്ക്രീനിൽ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ പോയി കാണുകയും ചെയ്യാം.